ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വെറും ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്ത് ദിവസം നല്ലൊരു വരുമാനം നേടാം. ഇതേക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ, പതി പത്ത് ലക്ഷം രൂപ സ്വന്തം ബ്രാൻഡിലൊരു ബിസിനസ് ചെയ്യണേ. ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റമ്പത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് നല്ല വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് ആ ബിസിനസ്. ഇത് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് ആണ്. വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാഷിംഗ് മെഷീനിലൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത് അതിനകത്ത് പൊടികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡ്രസ്സൊക്കെ അലക്കുമ്പോൾ അത് പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യും. ഇതാണ് ആ ടാബ്ലറ്റ്. ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇടുക, വെള്ളം ഒഴിക്കുക, കറക്കുക, ആ വെള്ളം കളയുക. ഇതാണ് ഇത് ചെയ്യേണ്ടത്. ഇതൊരു ഒരെണ്ണത്തിന് അഞ്ച് രൂപയാണ്. ഇത് നമ്മൾ ഒരു മാസം രണ്ട് പ്രാവശ്യമോ അല്ലെ ഒരു പ്രാവശ്യമോ ഇത് ചെയ്യണം, അല്ലെങ്കിൽ വാ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരും. ഇത് കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ് ഇത് ക്ലീൻ ചെയ്തത്. ഇത് ഒരു പാക്കറ്റിനകത്ത് അമ്പതെണ്ണം ഉണ്ട്. ഇതിനാകുമ്പം ഇരുപത്തഞ്ച് അമ്പത് ആകുമ്പം വെറും ഇരുന്നൂറ്റമ്പത് രൂപയാകും. കൊറിയർ ചാർജ് എഴുപത് രൂപ എക്സ്ട്രാ വരും. മുന്നൂറ്റി മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം, സ്വന്തം ബ്രാൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇതുപോലെ പാക്കറ്റാക്കി. ഇത് പത്തെണ്ണത്തിന്റെ പാക്കറ്റാണ്. ഇത് നൂറ്ററുപത് രൂപ എം ആർ പി ഉണ്ട്. ഇത് അമ്പത് രൂപയ്ക്കാണ് ഞാൻ തരുന്നത് ഈ പാക്കറ്റ്. ഇതുപോലെ നിങ്ങൾക്ക് പാക്കറ്റാക്കിയിട്ട് ലൂസ് വാങ്ങിയിട്ട് പാക്കറ്റാക്കി സ്വന്തം ബ്രാൻഡിൽ തന്നെ ഇതുപോലെ ഇതായിട്ട് നമുക്ക് തരാം. ഇത് നിങ്ങൾക്ക് ഒരു അഞ്ച് പാക്കറ്റ് ഒരു അഞ്ച് പാക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാവുള്ളൂ. പിന്നെ കൊറിയർ ചാർജ് എഴുപത് രൂപയാവും. സ്വന്തം ബ്രാൻഡ് ചെയ്യണം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഒരു നൂറെണ്ണം വേണമെങ്കിൽ ഇത് നൂറെണ്ണത്തിൻ്റെ പാക്കറ്റാണ്. ഈ നൂറെണ്ണത്തിൻ്റെ പാക്കറ്റ് നിങ്ങളെടുത്ത് നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡ് ഇതുപോലെ ഇത് കണ്ടോ, ഇതുപോലത്തെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അത് വലിയ പൈസ ആവത്തില്ല. ഇതിനാകുമ്പോൾ നൂറെണ്ണം എടുത്ത് ചെയ്യണമെങ്കിൽ ഇതിനാകുമ്പോൾ നൂറെണ്ണത്തിന് അഞ്ഞൂറ് രൂപയാവും. കൊറിയർ ചാർജ് നൂറ് രൂപ, അറുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ ബിസിനസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്പതെണ്ണമൊക്കെ എടുത്ത് സാമ്പിൾ എടുത്ത് ചെയ്യണമെങ്കിൽ ഇതുപോലെ അഞ്ച് പാക്കറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ തരാം. അല്ലെങ്കിൽ ഇത് ഇതുപോലെ കവറായിട്ട് ഇതുപോലെ പാക്ക് ഇത് ലൂസായിട്ട് സോറി ലൂസായിട്ട് ഇത് അമ്പതെണ്ണം ഉണ്ട്, അങ്ങനെ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. കടകളിൽ കൊടുക്കാം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കെല്ലാം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ, നിങ്ങളുടെ വാട്സപ്പ് വഴി ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഇതാക്കിയിട്ടും ബിസിനസ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് നല്ല ഡിമാൻഡാണ്. ഇപ്പം നിങ്ങൾ ഇതുപോലെ പാക്കറ്റാക്കി ലൂസ് വാങ്ങിയിട്ട് ഇതുപോലെ പാക്കറ്റാക്കി ഇതുണ്ടോ പത്തെണ്ണത്തിന് അഞ്ചെണ്ണത്തിന് ഇതാക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ, ഇതൊന്നും വലിയ പൈസ ആവത്തില്ല. നിങ്ങൾ ഓർക്കും വലിയ പൈസ ആവുന്നു, ഇതൊന്നും വലിയ പൈസ ആവുന്നില്ല. സ്വന്തം ബ്രാൻഡ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നൂറെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റും. പിന്നെ സാമ്പിളൊക്കെ ചില ആളുകൾ ഓർക്കും ചേട്ടാ സാമ്പിൾ എടുത്തൊന്ന് ചെയ്യണമെന്ന് വെച്ചാൽ അമ്പത് അമ്പതെണ്ണത്തിൻ്റെ ഇതുപോലത്തെ ലൂസായിട്ടുള്ള പാക്കറ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിനാകുമ്പം ഇരുന്നൂറ്റമ്പത് രൂപയാവും. കൊറിയർ ചാർജ് എഴുപത് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഇത് വേണം അഞ്ചെണ്ണോ പത്തെണ്ണോ എത്ര വേണം നമുക്ക് അങ്ങനെ തരാം. പാക്കറ്റാണ് ഇതൊരു പാക്കറ്റിനകത്ത് പത്തെണ്ണം ഉണ്ടാവും, അമ്പത് രൂപയാവും. ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് നൂറ്ററുപത് രൂപയാണ്. നിങ്ങൾക്ക് നൂറ്ററുപത് രൂപയ്ക്കോ നൂറ് രൂപയ്ക്കോ അങ്ങനെ വേണം നിൽക്കുന്നത്. ഇതെടുത്തിട്ട് നിങ്ങൾ കടകളിൽ കൊണ്ട് നൂറ് രൂപയ്ക്ക് ഇട്ടിട്ട് അവരോട് നൂറ്ററുപത് രൂപ വിൽക്കാൻ പറഞ്ഞാൽ അവർക്ക് അറുപത് രൂപ ലാഭമുണ്ട്, നിങ്ങൾക്ക് അമ്പത് രൂപ കിട്ടും ചെയ്യും. എങ്ങനെ വേണം നിങ്ങൾക്ക് ചെയ്യാം. സ്വന്തം ബ്രാൻഡിൽ ചെയ്യണം ചെയ്യാം. ഇതെടുത്തിട്ട് നിങ്ങൾക്ക് എടുത്ത് ബിസിനസ് ചെയ്യാം. നല്ല മൂവിങ് ഉള്ള പ്രോഡക്റ്റാണ്. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തവരെല്ലാം ഇപ്പം നൂറെണ്ണം എടുത്തവരെല്ലാം ആയിരവും രണ്ടായിരം പീസ് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എനിക്ക് പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ നമുക്ക് വാട്സപ്പിൽ അയക്കുക. വാട്സപ്പിൽ അയക്കുക എന്ന് പറഞ്ഞാൽ nine five double four double four one five nine six ആണ് എൻ്റെ വാട്സപ്പ് നമ്പർ. അതിൽ അയച്ചതിന് ശേഷം നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഈ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ഉണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അയച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ പാക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്ലിപ്പ് വിട്ട് തരും. ഞാൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും. പറ്റിക്കത്തൊന്നുമില്ല, യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് വീട്ടിൽ ഈ പ്രൊഡക്റ്റ് വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ thank you, bye bye.